ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങളെയും ഒരു സെക്കൻഡിൽ ഒരു ബിന്ദുവിലൊതുക്കി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു തേജസ്വി ജ്യോതിബിന്ദുവാണ്. സർവശക്തിവാൻ പരമാത്മാ ശാന്തി സാഗർ ശിവബാബയുടെ പ്രിയ സന്താനമാണ്. ഞാൻ സൈലൻസിന്റെ ശക്തിയാൽ സമ്പന്നമായിരിക്കുന്നു, നിറഞ്ഞിരിക്കുന്നു. ഒരു ബലം, ഒരു വിശ്വാസം, സർവശക്തികളുടെയും ശാന്തിയുടെയും അനുഭവം എന്നിൽ ഇമേർജാകുന്നു. അസംഭവവും സംഭവമാക്കാൻ സാധിക്കുന്നു. ഞാൻ ഏകാന്തവാസിയാകുന്നു. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പൂർണ്ണമായും ആന്തരിക ലോകത്തേക്ക് പോകുന്നു. ശാന്തി സാഗരത്തിന്റെ അഗാധതയിൽ ഞാൻ ആത്മാവ് ഗഹനമായ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. ഡീപ് സൈലൻസിന്റെ അനുഭൂതി ചെയ്യുന്നു. മുന്നിൽ വരുന്ന ആത്മാക്കൾക്ക് ഈ അനുഭവം ഉണ്ടാകുന്നു. ഇവർ ഈ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. ഈ ദേഹത്തിന്റെ ബോധത്തിൽ നിന്നും ഉപരിയായി ഫരിസ്തയാകുന്നു.
ശാന്തി സാഗരത്തിൻ്റെ ആഴത്തിൽ ചെന്ന് ഞാൻ ആത്മാ ഗഹനമായ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ ഈ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമായ അനുഭവമുണ്ടാകുന്നു. സർവർക്കും ശാന്തി സ്വരൂപവും ശക്തി സ്വരൂപത്തിൻ്റെയും അനുഭവം ചെയ്യിക്കുന്നു. പഴയ സംസ്കാരങ്ങൾ സങ്കല്പത്തിൻ്റെ രൂപത്തിൽ വരുമ്പോൾ ഞാൻ ബാബയോട് കമ്പൈൻഡായി സാക്ഷി രൂപത്തിൽ കാണുന്നു. സൈലൻസിൻ്റെ ശക്തിയിൽ സ്ഥിതമാകുന്നു. എന്നിൽ ശേഖരണമാകുന്നു. ശിവമന്ത്രത്തിലൂടെ ഞാൻ എന്ന ഭാവം പരിവർത്തനമാകുന്നു. സംഗമത്തിൻ്റെ ബാങ്കിൽ സൈലൻസിൻ്റെ ശക്തിയും ശ്രേഷ്ഠ കർമ്മവും ശേഖരിക്കുന്നു. ഇന്ന് വിശേഷിച്ച് സ്നേഹത്തിൽ ലവലീനമായ ആത്മാക്കൾ പരമാത്മസ്നേഹത്തിൻ്റെ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. ബാപ്ദാദയും കുട്ടികളുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു. പരമാത്മസ്നേഹം ബാബയ്ക്ക് സമാനം അശരീരിയാക്കുന്നു. അവ്യക്തസ്ഥിതിയിൽ അവ്യക്ത സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യിപ്പിക്കുന്നു. പവിത്രത ബ്രാഹ്മണ ജീവിതത്തിന്റെ ആധാരമാണ്, പൂജ്യരാക്കുന്നതിൻ്റെ ആധാരമാണ്. മനസ്സ്, വാക്ക്, കർമ്മം സംബന്ധ സമ്പർക്കത്തിലും സമ്പൂർണ്ണ പവിത്രതയുടെ വ്രതമെടുക്കുന്നു. ഓരോ കുട്ടിയുടെയും മുഖത്തിലൂടെ ബാബയുടെ മൂർത്തിയെ കാണപ്പെടണം. ഇതാണ് ബാപ്ദാദ ആഗ്രഹിക്കുന്നത്.
ഓരോ വാക്കും ബാബയ്ക്ക് സമാനമായ വാക്കുകളായിരിക്കണം. ഓരോ കാര്യത്തിലും ബാപ്പ് ദാദയ്ക്ക് സമാനം. റോസാ പുഷ്പം പോലെ വിടർന്ന മുഖം. സദാ പവിത്രതയുടെ വ്രതമെടുക്കുന്ന ആത്മാക്കളുടെ ജോലിയാണ് മായയെ ഓടിക്കുക എന്നത്. ഇന്ന് ജന്മദിനം ആഘോഷിക്കുകയാണ്. ബാബ ആശംസകൾ തന്നുകൊണ്ടിരിക്കുന്നു. അവസാനത്തെ നമ്പറിലുള്ള കുട്ടിയെയും വിടർന്ന റോസാ പുഷ്പമായി കാണാൻ ബാപ്ദാദ ആഗ്രഹിക്കുന്നു. അലസതയുണ്ടെങ്കിൽ പുഷ്പം വാടിപ്പോകും. ഇപ്പോൾ സമയത്തിന്റെ സമീപതയുടെയും പെട്ടെന്ന് നടക്കുന്നതിൻ്റെയും സൂചന ബാപ്ദാദ നൽകിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഞാൻ എവറഡിയും അലർട്ടുമായിരിക്കുന്നു. മനസ്സും ബുദ്ധിയും സദാ ക്ലിയർ ആൻഡ് ക്ലീനാക്കി വെക്കുന്നു. സമയത്തിൻ്റെ മേലെ വിജയം പ്രാപിക്കുന്നതിനായി കാച്ചിങ് പവറും ടച്ചിങ് പവറും ആവശ്യമാണ്. ബാബ കേൾപ്പിക്കുന്നു, വർത്തമാന സമയത്ത് സൈലൻസിന്റെ ശക്തി എത്ര സാധിക്കുന്നുവോ അത്രയും ശേഖരിക്കണം. സ്വപ്നത്തിൽ പോലും വ്യർത്ഥ സങ്കല്പങ്ങൾ സ്പർശിക്കരുത്. മനസ്സിനെ നിയന്ത്രിക്കുന്നു. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും നിയന്ത്രണ ശക്തി നിരന്തരം ആത്മാവിൽ ഇമേർജായിരിക്കണം. യോഗത്തിൻ്റെ സമയം അനുഭവമുണ്ടാകുന്നു. കർമ്മത്തിൻ്റെ, വ്യവഹാരത്തിൻ്റെ, സംബന്ധത്തിൻ്റെ സമയത്ത് അനുഭവം കുറയുന്നു. ഫൈനൽ റിസൾട്ടിന് മുമ്പേ ഇടക്കിടക്ക് പേപ്പർ വരുന്നു. ഞാൻ ഒരു സെക്കൻഡിൽ മധുരമായ നിശബ്ദതയുടെ അനുഭൂതിയിലേക്ക് ലയിച്ചു ചേരുന്നു.
സയൻസിൻ്റെ മേലെ സൈലൻസിൻ്റെ ശക്തിയുടെ വിജയം പരിവർത്തനം ചെയ്യിപ്പിക്കുന്നു. ദൂരെ ഇരിക്കുന്ന ആത്മാവിന് സഹയോഗം നൽകാൻ കഴിയുന്നു, സകാശം നൽകാൻ കഴിയുന്നു. അന്തിമത്തിൽ സൈലൻസിൻ്റെ സേവനത്തിൻ്റെ സഹയോഗം നൽകേണ്ടി വരും. ബാപ്ദാദ സൂചന നൽകുന്നു, എന്ത് സംഭവിച്ചാലും സെക്കൻഡിൽ സൈലൻസിലേക്ക് ലയിച്ചു ചേരൂ. എല്ലാവരും വളരെ ലഹരിയോടെ ജന്മദിനത്തിൻ്റെ ഉത്സവം ആഘോഷിക്കുന്നു. ബാബ ബാപ് സമാനമാക്കുന്നതിൻ്റെ പുരുഷാർത്ഥം ചെയ്യിപ്പിക്കുന്നു. ദേഹബോധത്തിൻ്റെ ഞാൻ എന്നതിനെ ത്യാഗം ചെയ്ത് എൻ്റെ എന്ന് പറയുമ്പോൾ എൻ്റെ ബാബ എന്ന ഓർമ്മ വരുന്നു. ഞാൻ എന്ത് പറയുമ്പോഴും ആദ്യം ആത്മാവ് ഓർമ്മ വരുന്നു. ബാബ ചെയ്യിപ്പിക്കുന്നവനായി ചെയ്യിക്കുന്നു. ഡ്യൂട്ടികൾ പ്രഭുവിൻ്റെ ദാനമാണ്. ബാപ്ദാദ പറയുന്നു, ഇത് നാച്ചുറൽ നേച്ചറാക്കൂ. സദാ മുഖത്തിലൂടെ ബാബയുടെ ഗുണങ്ങൾ കാണപ്പെടണം. ചലനത്തിൽ ശ്രീമതം കാണപ്പെടണം. സദാ പുഞ്ചിരിക്കുന്ന മുഖമുണ്ടാകണം. സദാ സന്തുഷ്ടരായിരിക്കുകയും സന്തുഷ്ടമാക്കുകയും ചെയ്യണം. ഓരോ കർമ്മത്തിലും കർമ്മത്തിൻ്റെയും യോഗത്തിൻ്റെയും ബാലൻസ് വേണം. എൻ്റേത് ബ്രാഹ്മണ നേച്ചറാണ്. ബാപ് സമാനമാകണം. ശുഭഭാവനയുടെയും ശുഭകാമനയുടെയും കൈവിടർത്തു പരസ്പരം സഹയോഗം നൽകൂ. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സദാ ഏകാന്തതയിലും സ്മരണയിലും മുഴുകിയിരിക്കുന്ന പരിധിയില്ലാത്ത വാനപ്രസ്ഥിയാകുന്നു.
സദാ ഒന്നിൻ്റെ അന്ത്യത്തിൽ നിരന്തരം ഏകാന്തതയിലിരിക്കുന്നു, സ്മൃതി സ്വരൂപമായിരിക്കുന്നു. ധൈര്യത്തിൻ്റെ ഒരു ചുവട് വെക്കുമ്പോൾ ബാബ സഹായത്തിൻ്റെ ആയിരം ചുവട് വെക്കുന്നു. ബാബ തന്നിരിക്കുന്ന സൂചനയാണ് ഓരോ ആത്മാവിനെ പ്രതിയും ശുഭഭാവന വേണം. ഓരോരുത്തരും എൻ്റേതാണെന്ന അനുഭവമുണ്ടാകണം. ഇതാണ് ബാപ് സമാൻ കർമാതീത സ്ഥിതിയുടെ സിംഹാസനസ്ഥർ. ഓം ശാന്തി.